മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചങ്കൂറ്റായിരുന്നു ശരിക്കും പറഞ്ഞാൽ. മണി ഞാൻ ആദ്യം കാണുന്നത് ആലു പാലസിൽ വെച്ചിട്ടാണ്. ഇവരൊരു ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഉള്ള സമയത്താണ്.
ഓക്കെ.
നാദിർഷ പറഞ്ഞിട്ടുണ്ട് അതിനെ കുറിച്ചിട്ടൊക്കെ. പിന്നെ മണിയെ സിനിമയിൽ ശരിക്കും കാണുന്നത് സല്ലാപത്തിൻ്റെ സമയത്ത്. അപ്പോൾ എനിക്ക് കഥയൊക്കെ അറിയാം, ലോഹി സാറ് പറഞ്ഞിട്ട് കഥ അറിയാം. അപ്പോൾ ഞാൻ മണിയുടെ അടുത്ത്, മണി അപ്പോൾ ആ ആൾക്കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മണിയുടെ അടുത്ത്, മണി ഇതിൽ നല്ല ശ്രദ്ധിക്കുന്ന വേഷാട്ടോ മണിയുടെ എന്ന് പറഞ്ഞു. പിന്നെ അവിടെ തുടങ്ങിയ ആ സിനിമയോടുകൂടി ഞങ്ങളൊരു പതുക്കെ ഭയങ്കര അടുപ്പായി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ്. ഞാൻ ഏകദേശം 2010 വരെ പോയിട്ടുള്ള എല്ലാ ഷോയിലും മണീൻ്റെ, മണി നാദിർഷ ഇല്ലാണ്ട് ഞാൻ എങ്ങും പോയിട്ടില്ല.
തീർച്ചയായിട്ടും പോയിട്ടില്ല.
അപ്പം അത്രയും ഒരു ബ്രദർലി അഫെക്ഷൻ ഉണ്ടായിരുന്ന.
ഒരു 500 രൂപ എടുത്ത് നമ്മളെ തന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ഒരു സന്തോഷമാണ്, വേണ്ട ഏട്ടാ, എൻ്റെ ഒരു സന്തോഷമാണ്, നിങ്ങൾ ചാലക്കുടിയിൽ ആര് വന്നാലും ഭക്ഷണം കഴിക്കാതെ പോകരുത്, വിശന്നിരിക്കരുത്.
മുതലാളി കുറച്ച് ബിസ്ക്കറ്റ് എനിക്ക് തരോ? വിശന്നിട്ടാ മുതലാളി.
പാവങ്ങളെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഒരു മനസ്സിൻ്റെ, ഒരു വലിയ മനസ്സിൻ്റെ ഉടമയുണ്ടായിരുന്നു. അറിയോ?
മണ്ണിൻ്റെ പാട്ടുകൾ പാടി കാരുണ്യവിത്തുകൾ പാകി ഒരു ദിനമൊന്നും പറയാതെ വേദന തന്നു മറഞ്ഞ മുത്തേ, അന്നു തൊട്ടേ ഇന്നോളം ഞങ്ങളുടെ നെഞ്ചിനകത്തൊരു വിങ്ങലല്ലോ. ആരും കാണാ ദൂരത്താണെങ്കിലും ആ മുഖം ഞങ്ങളിൽ മായില്ലല്ലോ.